simiami's vodcast എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സാധാരണ വീക്കെൻഡുകളിലാണ് സഫാരിയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പോൾ വീക്കെൻഡ് ആകുമ്പോൾ ഞാൻ മിക്കവാറും പോകുന്ന ഒരു ഏരിയയാണ് ഈ ഒരു സ്ഥലം. ഇവിടെ നിന്നായിരിക്കും ഞാൻ അന്ന് ഫുഡ് വാങ്ങിക്കുക. എന്തെങ്കിലും രാത്രി കഴിക്കാനുള്ള ഫുഡ് ഞാൻ ഇവിടെ നിന്നങ്ങ് വാങ്ങും. പിന്നെ വന്നിട്ട് കുക്ക് ചെയ്യണ്ടല്ലോ. മുന്നേ അങ്ങനെയൊന്നും ആയിരുന്നില്ല. വീക്കെൻഡ് ആയാലും ഒക്കെ ഞാൻ കുക്ക് ചെയ്യൽ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒറ്റയ്ക്കായപ്പോഴത്തേക്കും പിന്നെ ഞാനങ്ങ് മടിക്കും, എന്തിനാണ് ഇനി ഉണ്ടാക്കുന്നത്, പകരം എന്തെങ്കിലും വാങ്ങിക്കാം, ഓൾറെഡി സഫാരിയിൽ പോകുന്നതാണല്ലോ, അപ്പോൾ എന്തെങ്കിലും വാങ്ങാമെന്നങ്ങ് കരുതും. അറിയാലോ, വീക്കെൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ വെറുതെ ഇരിക്കാനൊക്കെ തോന്നുന്ന ഒരു ഫീലിങ്സാണ്. ശരിക്കും പറഞ്ഞാൽ തേഴ്സ്ഡേയ്സൊക്കെ ഇപ്പം വീക്കെൻഡ് എന്ന് പറയാൻ പറ്റില്ല. ഫ്രൈഡേ ഒക്കെ നമുക്ക് സ്കൂളിൽ പോകണം. ഇപ്പോഴാണെങ്കിൽ വെക്കേഷനാണ്. പക്ഷേ ഞാൻ അല്ലാത്ത വീക്കെൻഡ്സിലും സഫാരിയിൽ വന്നു കഴിഞ്ഞാൽ ഫുഡ് വാങ്ങും. കാരണം ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് മടി തോന്നും. പക്ഷേ ഞാൻ ഫാമിലിയായിട്ട് ആയിരുന്നപ്പോൾ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഞാൻ എല്ലാ വീക്കെൻഡ്സിലും ഒക്കെ ഞാൻ കുക്ക് ചെയ്യൽ തന്നെയായിരുന്നു. അപ്പം ഞാൻ പോകാത്ത ഒരു ഏരിയയാണ്, പോയാലും സാധനങ്ങളൊന്നും എടുക്കാത്ത ഒരു ഏരിയയാണ് ഇത് കേട്ടോ. പോകൂല എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ എതിർവശത്താണ് ഫുഡ് ഇരിക്കുന്നത്, അപ്പോൾ അവിടെ നിന്ന് എന്തായാലും പോവും. പക്ഷേ ഞാൻ നോക്കാത്തൊരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇന്ന് മോള് പറഞ്ഞു മോൾക്ക് ഈ ഒരു മിക്സ്ചർ വേണം, ഇവൾ ഇതാണ് വേണമെന്ന് പറഞ്ഞത്. പക്ഷേ ഞാൻ ആ ബോട്ടിലുള്ളതാണ് ഞാൻ എടുത്തത്, അവൾക്കത് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടുന്നൊന്നും സാധനം ഒന്നും വാങ്ങാറില്ല. വാങ്ങാതിരിക്കാൻ ഞാൻ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യും. പക്ഷേ ഞാൻ നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങിക്കും, കേക്കോ അച്ചപ്പമോ എന്തെങ്കിലുമൊക്കെ ഞാൻ വാങ്ങിക്കും. കാരണം എനിക്കറിയില്ല, ഞാൻ എങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചാലും അവിടെ എത്തുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് എടുത്തു പോകും. പക്ഷേ ഈ ഒരു ഏരിയയിൽ വരുമ്പോൾ, അടുത്ത് ചിപ്സൊക്കെ ഇരിക്കുന്ന ഏരിയയിലേക്ക് വരുമ്പോൾ ഞാൻ ഒന്നും എടുക്കാതിരിക്കാൻ നോക്കും. കാരണം എനിക്ക് അവിടെ ഇരിക്കുന്ന സാധനങ്ങളൊന്നും അത്ര വലിയ ഇഷ്ടപ്പെടാറില്ല. കാരണം എപ്പോൾ എടുത്താലും അതൊക്കെ ഫ്ലോപ്പായിരിക്കും, വലിയ ടേസ്റ്റ് ഇല്ല, ഒരു പഴയ പോലെയോ എന്തൊക്കെയോ തോന്നും, ചിപ്സൊക്കെ പ്രത്യേകിച്ചും. അപ്പം ഞാൻ ഇന്നാണെങ്കിൽ ഇത് കണ്ടു, ഈ ഒരു ബിസ്ക്കറ്റ്. പണ്ട് കുട്ടിക്കാലത്ത് നമുക്ക് ബ്രിട്ടാനിയയുടെ ഇതുപോലത്തെ ബിസ്ക്കറ്റ് വരുമായിരുന്നു. അന്ന് നമ്മൾ ഈ കുപ്പിയിലിട്ട് വെച്ചിട്ടാണ് അത് വിൽക്കുന്നത്. അപ്പം നമ്മൾ അഞ്ച് അഞ്ച് രൂപയൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് പൊതിഞ്ഞാണ് തരുന്നത്. അപ്പം ആ ഒരു കുട്ടിക്കാലത്തെ ഒരു ഓർമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഇതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ ഒരു ബിസ്ക്കറ്റ് ഞാൻ കണ്ടത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരുന്നു. എത്രയൊക്കെ പറഞ്ഞാലും നമുക്കിനി തിരിച്ച് ആ കുട്ടിക്കാലത്തേക്ക് പോകാനൊന്നും പറ്റില്ല. കാരണം പണ്ട് നമ്മൾ ഇതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത്, എനിക്ക് കൂടുതൽ വേണം, അല്ലെങ്കിൽ നിനക്ക് കൂടുതലായിപ്പോയി, അങ്ങനെയൊക്കെ കുറച്ച് പരാതികളും പരിഭവങ്ങളൊക്കെ പറഞ്ഞ് അടിപിടിയൊക്കെ കൂടി കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റൊന്നും ഇപ്പം കിട്ടൂല. എങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ ഈ സാധനങ്ങളിൽ പോലും അങ്ങനെ നമുക്ക് ആ ഒരു പഴയ ടേസ്റ്റൊന്നും ഇപ്പം കിട്ടാറില്ല. എങ്കിലും നമുക്ക് തോന്നുമല്ലോ ഈ കുട്ടിക്കാലത്ത് കഴിച്ച സാധനങ്ങളൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനിത് വാങ്ങിക്കുന്നത് കേട്ടോ. ആദ്യം കഴിച്ചപ്പോൾ എനിക്ക് തോന്നി അത്ര പോരാ എന്ന് തോന്നിയെങ്കിലും പിന്നീട് കഴിച്ചപ്പോൾ അത് ഓക്കെ ആയിരുന്നു. അങ്ങനെ കൊച്ചിന് വേണമെന്ന് പറഞ്ഞതാണ് ഈ ഒരു മിക്സ്ചർ. അത് വാങ്ങി. അത് രണ്ട് ദർഹം നാൽപ്പത് ഫിൽസാങ്ങാണ്ടായിരുന്നു അതിൻ്റെ വില. പക്ഷെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടാണ് അവൾ ഇതെടുത്തത്, കാരണം എനിക്ക് മറ്റേത് ഇഷ്ടപ്പെട്ടില്ല, ഇത് മതിയെന്ന് പറഞ്ഞു.
പക്ഷെ ഞാനിതിൽ നിന്ന് പിന്നെ കഴിച്ചൊന്നുമില്ല, എനിക്കെന്തോ കഴിക്കാനായിട്ടൊന്നും തോന്നിയില്ല. ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ശരിക്കും കുട്ടിക്കാലത്ത് കഴിച്ച ഒരു ഓർമ്മ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പലഹാരങ്ങളും കുറേ ഫുഡുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് എന്താണ് അങ്ങനെ ഓർമ്മ തരുന്ന പലഹാരം അല്ലെങ്കിൽ ആഗ്രഹങ്ങളെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.